ഇപ്പോൾ CK Vijayan സിതാരയിൽ നിന്നും ചേരുന്നുണ്ട്. CK, ഇപ്പോൾ എത്തുന്ന ഓരോ സാഹിത്യകാർ പ്രമുഖരെ സംബന്ധിച്ചോളം അവർക്കൊക്കെ പറയാൻ ഒരുപാടുണ്ട്. പക്ഷെ അവരുടെയൊക്കെ തന്നെ വാക്കുകൾ മുറിഞ്ഞു പോവുകയാണ്. MT എന്ന ദ്വയാക്ഷരി ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതാകുമ്പോൾ അദ്ദേഹത്തിന്റെ സാഹിത്യ സപര്യ ഈ ഭൂമിയിൽ നിലനിൽക്കും, മലയാള സാഹിത്യത്തിൽ പ്രൗഢിയോടുകൂടി തലയുയർത്തി തന്നെ നിലകൊള്ളുമെന്നാണ് അടയാളപ്പെടുത്തി ഏവരും അനുശോചനം രേഖപ്പെടുത്തുന്നത്. ഏതൊക്കെ പ്രമുഖരാണിപ്പോൾ അന്തിമോപചാരം അർപ്പിക്കാൻ അവിടേക്ക് എത്തുന്നത്? CK.
ഇവിടെ ജീവിതത്തിന്റെ എല്ലാ തുറകളിലും പെട്ട ആൾക്കാർ എത്തുന്നുണ്ട്. പ്രമുഖരെന്നോ മലയാള ഭാഷയെ സ്നേഹിക്കുന്നവരെന്നോ അല്ലാത്തവരെന്നോ ഒന്നുമില്ല. ഈ വൈകിയ വേളയിലും, അതായത് ഇപ്പോൾ ഈ 12:45 ആയിട്ടും ആൾക്കാർക്ക് ഇങ്ങോട്ട് വരുന്നതിന് വേണ്ടി യാതൊരു വിഷമവുമില്ല. അവരെല്ലാം തന്നെ വായിച്ചും കേട്ടും കണ്ടും ശീലിച്ചും പരിചയപ്പെട്ടതുമായ MT Vasudevan നായരെ ഏറ്റവും അവസാനം ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. സ്ഥലത്തെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ രാഷ്ട്രീയമായും അതോടൊപ്പം തന്നെ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന നേതാക്കൾ പലരും ഇവിടെ തന്നെ ഉണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും സന്തത സഹചാരി എന്ന് തന്നെ പറയാവുന്ന വെങ്കടാചലം ഉൾപ്പെടെയുള്ള ആൾക്കാരുണ്ട്. MN കാരശ്ശേരിയുണ്ട്. അതോടൊപ്പം അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒട്ടേറെ പേരുണ്ട്. A Pradeep Kumar ഉൾപ്പെടെയുള്ള ആൾക്കാരെല്ലാം തന്നെ ഇവിടെ ഉണ്ട്. നേരത്തെ തന്നെ ഒട്ടേറെ പ്രമുഖർ ഇതിനകം തന്നെ വന്ന് ഒരു ദർശനം നടത്തി പോവുകയും ചെയ്തിട്ടുണ്ട്. എത്ര നേരം വേണമെങ്കിലും ഇപ്പോൾ ഇത്തരത്തിൽ നിൽക്കാവുന്ന അത്രയും ആൾക്കാർ വന്നും പോയിക്കൊണ്ടും ഈ സിതാര എന്ന് പറയുന്ന ഈ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ വീട്ടിനകത്ത് നിന്ന് നമ്മളിപ്പോൾ നോക്കുമ്പോൾ തൊട്ടടുത്തായി അദ്ദേഹത്തിന്റെ ഭാര്യയും അതോടൊപ്പം തന്നെ മകളുമെല്ലാം തന്നെ തൊട്ടടുത്ത് ഇരിക്കുന്നു. മകളുടെ കൈകോർത്ത് സരസ്വതി ടീച്ചറുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ ഏറ്റവും ഉറ്റവരും അടുത്ത ബന്ധുക്കളുമായ ആൾക്കാരെല്ലാം തന്നെയുണ്ട്. അതിനു പുറമെ അണമുറിയാത്ത രീതിയിൽ ആൾക്കാർ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടും ഇപ്പോഴും ഈ വീട്ടിലിരിക്കുന്നുണ്ട്. എത്ര തന്നെ പൊതുദർശനം വേണ്ട എന്ന്.
CK ആണ് സിതാരയിൽ നിന്നും വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്.